പല്ലാവൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഗണിത ഗാഥയ്ക്ക് അരങ്ങൊരുങ്ങി.
ഗണിത പഠനം മധുരതരമാണെന്ന് കുട്ടികൾ തന്നെ തെളിവ് സഹിതം രക്ഷിതാക്കൾക്കും പൊതുസമൂഹത്തിനും ബോധ്യപ്പെടുത്തുന്ന ഗണിത ഗാഥയ്ക്കാണ് അരങ്ങുണർന്നത്. പ്രീ പ്രൈമറി മുതൽ നാലുവരെ ക്ലാസുകളിലെ മുന്നൂറോളം കുട്ടികൾ വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. ഗണിത തിരുവാതിര, ഗണിത ഒപ്പന, ഗണിത ഫാൻസി ഡ്രസ്, ഗണിത നടനം, ഗണിത പ്രദർശനം, ഗണിത പാട്ടുകൾ, ഗണിത നാടകം, വിസ്മയ ജ്യാമിതി എന്നിവ കുട്ടികൾ അവതരിപ്പിച്ചു. ഗണിത പഠനരംഗത്ത് മികവ് തെളിയിച്ച retired A E O P A Basheer ഉദ്ഘാടനം ചെയ്തു.
ഒരു എൽ പി വിദ്യാലയത്തിൽ ഇതുപോലുള്ള ഗണിത പ്രവർത്തനങ്ങൾ നമുക്ക് എവിടെയും കാണാൻ കഴിയില്ല. പാലക്കാട് ജില്ലയിൽ വളരെ അപൂർവ സ്കൂളുകളിൽ മാത്രമേ ഇത്തരം ഗണിത പ്രവർത്തനങ്ങൾ നടക്കുന്നുള്ളൂ. അപ്പൊ ഗണിതത്തിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യിപ്പിച്ച അധ്യാപകരെ അഭിനന്ദിക്കുന്നു. ഗണിതത്തിന് നമ്മുടെ ജീവിതത്തിൽ അത്രമാത്രം പ്രാധാന്യമുണ്ട്, അല്ലേ? എല്ലാം അറിയാം, പക്ഷെ ഗണിതം അറിയില്ല. നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? പണി ചെയ്ത് കഴിഞ്ഞ് കൂലി വാങ്ങണമെങ്കിൽ നമുക്ക് എന്ത് വേണം? കൂലി കൃത്യമായി വാങ്ങണമെങ്കിൽ നമുക്ക് കണക്കറിയണ്ടേ, അല്ലേ? ഒരു ദിവസം എഴുന്നൂറ് രൂപ കൂലി, പതിനഞ്ച് ദിവസം ജോലി ചെയ്തു, എത്ര രൂപ നിങ്ങൾ വാങ്ങും?
എ ഹാറൂൺ അധ്യക്ഷനായി. പ്രധാനാധ്യാപിക T E Shaima, P T A president K Mohanan, staff secretary B Geetha, D Priyasuna, Haya Fathima, K Sreejamol, Akhil M Tintu എന്നിവർ പ്രസംഗിച്ചു.